നിങ്ങള് പോയേക്കണ്ടോ?
ആ കോയാക്കാനെന്തോ അടിയും പറ്റി പറഞ്ഞിട്ട് ടൗണിന്നാ.
എവിടുന്ന്? എന്താ കോയൊക്കെ പറ്റി?
ആ അതിന്റെ കൂട്ടൊന്നും പറയണ്ട കുട്ടിയല്ലേ.
ഉം.
ആ. ആ.
എന്താ പറ്റി?
ഹായ്, എന്റെ കണ്ണില് കരടാട് പോയി.
ഉം. ഉം.
ആ സമയത്ത് ഞാൻ ഒറ്റ കണ്ണൊന്നിങ്ങനെ ചിമ്പിയതാ.
ഉം.
അതില് കൊറേ പെൺകുട്ടികളെ അവിടെ നിന്നു.
ആ.
ഞാൻ അത് നോക്കിയില്ല. കണ്ണില് കരണ്ട് പോയാ നമ്മള് കണ്ണൊന്നിന് പോലോ.
ഉം.
ആ ചിമ്പിയതേ ഓർമ്മയുള്ളൂ.
ഉം.
പിന്നെ എവിടുന്നൊക്കെ വരുന്നു ചേട്ടാ പട ചേട്ടാ പട.
ഉം.
അപ്പൊ ഞാൻ ഓരോരോ കോയാ കോയാ കോയാ, ഓല് കേട്ടത് കോയാ കോയാന്നല്ല, പോരാ പോരാന്ന്.
ഉം. ആ.
ഓന് നന്നായിട്ടൊരു പെരുമാറി. ഇപ്പൊ കാര്യം ഇവിടെ അങ്ങനെ പല ഈ സൈഡ് ചോര പല.
ഉം. അതെ, കേസുണ്ടോ?
എന്ത് കേസ് കൊടുത്തിട്ട് എന്താ കാര്യം? ഓല് പറയണേ കോയാ കോയാന്നല്ലേ ഞാൻ പറഞ്ഞത്.
ആ.
ഓല് കേട്ടത് പോരാ പോരാ.
ആ, ഓല് കേട്ടത് പോരാ പോരാന്നാവും.
ആ,
ഉം.
എന്തായാലും ഇപ്പൊ എല്ലാം സുഖാണല്ലേ കോയാക്ക
ഉം.
എന്താ?
ഈ വയസ്സാം കാലത്ത്?
ആ, എല്ലാം ഇനി അളകാനൊന്നുമില്ല.
ഉം.
ഉം. എവിടേക്ക് നിങ്ങള്?
ഞങ്ങള് മാർക്കറ്റിൽ പോയതാ.
അതെ, എന്നാ ആയിക്കോട്ടെ, നമുക്ക് വിധി ഉണ്ടെങ്കിൽ കാണാം കേട്ടോ.
ഒന്ന് സെറ്റോ? ഉം ഉം.
അത് ഇരിക്കുമ്പോ തോന്നും, കടക്കാം, കടക്കുമ്പോ കാണും.
അതെ.
നീച്ചാല് എല്ലാ പാർട്സും ഇളകിക്കൂടെ.
ആ. അതെ.
ആ പറയാൻ പറ്റാത്തവർക്കൊക്കെ വേദന ഉണ്ട് എന്ന് പറയാ ശരി.
കുട്ടികൾക്ക് ഇപ്പൊ ഇതൊന്നും അറിയില്ലല്ലോ. ആ, കുട്ടികൾക്ക് ഇപ്പൊ ഇതൊന്നും അറിയില്ലല്ലോ. ഓല് നന്നായിട്ട് ഞാൻ പെരുമാറി.
ഉം. ഗുളി മരുന്നുണ്ടോ?
ഏ, ഗുളിക മരുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഗുളിക മരുന്നൊക്കെ ഉണ്ടോ?
അതൊക്കെ ഒരു അതിന്റെ അവിടെ ഒരു മൂന്ന് പത്ത്.
കയ്യിന് വല്ല കേടുണ്ടോ? ഓ,
ഉം. ഇത് കുറച്ച് ദിവസം അങ്ങനെ നടക്കണ്ടേ. ആ ആ എന്നാ പൊയ്ക്കോളി പൊയ്ക്കോളി കേട്ടോ, പൊയ്ക്കോളി.
പോവാ, ഞങ്ങൾ പോയതാ കേട്ടോ. ഉം. അയാൾക്കേ രണ്ടെണ്ണം കിട്ടണം. ഭയങ്കര.
എന്തേലും പറഞ്ഞോ?
ആ, ഇല്ല, ഞാൻ വേറെ പറഞ്ഞു, ഞാൻ വേറെ കാര്യം പറഞ്ഞ.
ആ ആ
എന്നാ ശരിട്ടില്ലേ, കാണാം.
അന്ന് നിങ്ങളെ ടൗണിലിട്ടാലും
ആ, അതെ അതെ, കാശ് ഓർമ്മ.
ആ, നിങ്ങള് നേരെ നോക്കി പൊയ്ക്കോളിട്ടോ. ഓല നമ്മളെ
അയാളെ പുതിയ അയാളെ നാട്ടിലെ പ്രമാണിയെന്നാണ്. നല്ല അടങ്ങറ കിട്ടിപ്പോ ഞാൻ അറിഞ്ഞപ്പോ സംഭവം സംഭവമൊക്കെ ഞാൻ അറിഞ്ഞപ്പോള്.
കനമുള്ള മോളും ചിരിക്കൂല അല്ലേ?
ഏ ഏ അല്ലേ, ഞാൻ സംഭവം അറിഞ്ഞു.
കനമുള്ള മുഖാണല്ലേ?
അന്ന് അടങ്ങറ കിട്ടി മാക്കരുത്.
നിങ്ങളൊന്നും എന്നെ കൂട്ടില്ല.
ഇല്ല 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 ഇല്ല.
അതിന്റെ.